പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ ഏത് വിഷയമാണ് പറഞ്ഞു വന്നത്? കഴിഞ്ഞ ലാസ്റ്റ് പറഞ്ഞ വിഷയം സ്വതക്ക എന്ന വിഷയത്തെക്കുറിച്ചാണ്. സ്വതക്ക സക്കാത്തോ എന്നുള്ള തലക്കെട്ടോടു കൂടിയാണ് നമ്മൾ ഒരു ക്ലാസ് എടുത്തത്. അതിൽ നമ്മൾ സക്കാത്തും എന്ന് പറഞ്ഞാലും ധനം കൊടുക്കലല്ല, സ്വതക്ക എന്നുള്ളത് ഉന്നതമായ തലങ്ങളിലേക്ക് നമ്മുടെ ബോധതലം ഉയരുമ്പോ അതും ധനം കൊടുക്കലല്ല എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇനി ആ സ്വതക്കയുടെ വ്യത്യസ്തമായ വചനങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്. സൂറത്ത് തൗബയിലെ 60-ാമത്തെ വചനത്തിലെ ഓരോ വിഭാഗങ്ങളെ കുറിച്ച് ഓരോ ക്ലാസ്സുകൾ നമുക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വതക്ക എന്നുള്ള വിഷയത്തെക്കുറിച്ച് തന്നെ ഒരു 5-6 ക്ലാസ്സുകൾ ചുരുങ്ങിയത് നമുക്ക് വേണ്ടി വരും എന്നർത്ഥം. ഇപ്പൊ നമ്മള് വാത്തുന്നിസ സദുഖാത്തിഹിന്ന നെഹിലത്തൻ എന്ന് പറയാറുണ്ടല്ലോ. സ്ത്രീക്ക് മഹർ കൊടുക്കണം എന്ന് പറയുന്ന ആയത്ത് അതാണ് എല്ലാവരും ഓതല്, വായിക്കൽ അതാണ്. വാത്തുന്നിസ, സ്ത്രീകൾക്ക് നിങ്ങൾ നൽകുക, സദുഖാത്തിഹിന്ന അവരുടെ മഹർ, നിഹിലത്തൻ ഒരു സിദ്ധാന്തമായിട്ട് സൈദ്ധാന്തികമായിട്ട് തന്നെ നൽകണം എന്ന് അങ്ങനെയാണ് അതിന് അർത്ഥം കൊടുക്കാറുള്ളത്. അപ്പോ പല യുക്തിചിന്തകരായ ആളുകളും അതിനെ വിമർശിച്ച് പറയുന്നത് ക്ലാസ്സുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. സ്ത്രീയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിച്ചതിന് സ്ത്രീക്ക് കൊടുക്കുന്ന പൈസയാണത്, അപ്പോ അതിനുവേണ്ടി അവൾക്ക് പൈസ കൊടുത്തിട്ട് എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നത് കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇത് ഈ രണ്ടും, മറ്റത് സദുക്കാത്തിന് മഹർ എന്ന അർത്ഥം പറഞ്ഞപ്പോഴാണ് ഈ ചോദ്യം വന്നത്. ഈ സദുക്കാത്തിന് എങ്ങനെ മഹർ എന്ന അർത്ഥം വരിക? ഏറ്റവും ചുരുങ്ങിയത് എന്റെ സഹോദരങ്ങൾ, ആ വാക്കിനൊരർത്ഥം വേണ്ടേ? ഇപ്പൊ സ്വതക്ക നമ്മൾ പറഞ്ഞു, ഫലാ സദ്ദക്ക വലാ സല്ല വലാകിൻ കദ്ദബ. അപ്പൊ സ്വദ്ദക്കയുടെ വിപരീതം കദ്ദബ എന്നാ പറയണ. സാദിഖി എന്ന് പറഞ്ഞാൽ കാദിബീനാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. സത്യസന്ധന്മാർ എന്ന് പറഞ്ഞാൽ കളവ് പറയുന്നവർ എന്നാണ് അതിന്റെ വിപരീതം പറയാറുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. അല്ലാതെ ധനം കൊടുക്കുന്നവരും പിശുക്കന്മാരുമല്ല എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കേണ്ടായി. അപ്പൊ ഈ ആത്തുന്നിസ സദുഖാത്തിഹിന്ന നെഹിലത്തൻ എന്ന് പറഞ്ഞാല് സ്ത്രീയുടെ പരിശുദ്ധി, ആ പരിശുദ്ധി എന്താണെന്നൊന്നും ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല. എൻ്റെ സഹോദരങ്ങളൊക്കെ കേൾക്കുമ്പോ തന്നെ അതറിയാം, എൻ്റെ സഹോദരിമാർക്കൊക്കെ അറിയാം. അവരത് കാത്തു സൂക്ഷിച്ചതിന് വിവാഹവേളയിൽ അവര് പുരുഷൻ സ്ത്രീക്ക് കൊടുക്കുന്ന പിന്നെ പൈസയാണത്, മഹറാണത് എന്നുള്ളത് പറയാറുണ്ട്.
അപ്പൊ ഖുർആനിൽ മഹർ എന്ന വാക്ക് വന്നിട്ടുണ്ടോ? ഇല്ല, വന്നിട്ടില്ല. മീമ് ഹാ റാ മഹർ വന്നിട്ടില്ല. മുഹർ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത് വേറെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പൊ ഖുർആനിൽ ഇല്ലാത്ത ഒരു പദം സ്വതക്കാത്ത് എന്നുള്ള വാക്കിന് കൊണ്ടുവന്ന് അർത്ഥം നൽകി സ്ത്രീക്ക് കാശ് കൊടുത്ത് അവളെ വിവാഹം കഴിക്കുന്ന ഒരു രീതി. ക്യാഷ് എന്ന് പറയുന്നത് ചിലപ്പോൾ സ്വർണ്ണാഭരണമാകാം. എന്നോടൊക്കെ പറഞ്ഞത് ഒരു ഖുർആൻ കൊടുക്കാനാണ് പറഞ്ഞത്. അന്നൊക്കെ എനിക്ക് ആദർശം, ഒരു പ്രസ്ഥാനത്തിന്റെ ആദർശം തലയിൽ ചൂട് പിടിച്ചു നിൽക്കുന്ന സമയമായിരുന്നു. കാരണം ഖുർആനെങ്കിലും മഹർ കൊടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്, ഖുർആൻ പരിഭാഷ. അപ്പൊ അങ്ങനെ പലതും അവർ നിശ്ചയിക്കാറുണ്ട് അതിന് എന്താണ് മഹർ എന്നുള്ളതൊക്കെ. എന്തെങ്കിലും ഒരു മഹർ കൊടുത്തിട്ട് കൊടുക്കണം എന്നാണ്. അപ്പൊ ഈ സ്വതക്കാത്ത് എന്നുള്ളതിന് മഹർ എന്നർത്ഥമല്ല. നിസാഇന് സദുക്കാത്ത്. നമ്മളിപ്പോ എന്താ സദക്കാത്തൊക്കെ പറഞ്ഞത്? സത്യസന്ധമായ അറിവുകൾ, ആശയങ്ങൾ ആണെന്ന് പറയുന്നത്. ആശയദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളാണ് ഫുഖറാക്കൾ എന്ന് പറയുമ്പോ അങ്ങനെ ആശയ ദാരിദ്ര്യമുണ്ടോ? സമ്പത്തിന്റെ ദാരിദ്ര്യമല്ലേ ഉള്ളൂ എന്നാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബോധൽ അതിനയിൽ ഏറ്റവും താഴ്ന്ന തലത്തിലെ ബോധതലം നിൽക്കുന്ന ആളുകൾക്ക് അത് മതി. ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ എൻ്റെ വിഷയം രിബ എന്നുള്ളതാണ്. അത് പറഞ്ഞിട്ടാണ് ഇനി സ്വതക്കയുടെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നത്. രണ്ടും കൂടി ഒരുമിച്ച് പോയാലേ ഈ കാര്യം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ പറയുന്ന നിസാ എന്ന് പറഞ്ഞാൽ വൈജ്ഞാനികമായി ഉയർന്നു വരുന്ന ബോധതലം ഉയരങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിസ എന്ന് പറയുന്നത്. നെസിന്റെ വ്യത്യസ്ത രൂപങ്ങൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇപ്പൊ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നെസ് നിന്ന് നെസില്, നെസറ്, അതുപോലെ തന്നെ നെസജ്, അങ്ങനെ നെസഹ്, നെസബ്, ഇങ്ങനെ നെസ് കൊണ്ട് തുടങ്ങുന്ന ഒരുപാട് പദങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ ആ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആത്തുന്നിസ സദുഖാത്തിഹിന്ന എന്ന് പറഞ്ഞാൽ വൈജ്ഞാനികമായി ഉയർന്നു വരുന്ന ആളുകൾക്ക് സത്യസന്ധമായ ആശയങ്ങൾ നിഹിലത്തൻ അതിലെ വ്യാജങ്ങളെയൊക്കെ മുഴുവൻ ഒഴിവാക്കി എന്താ നഹല് ചെയ്യുന്നത്? തേനുകള് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ തേന് ശേഖരിച്ച് ശുദ്ധീകരിച്ച് അത് ഒരു കൂട്ടിലാക്കി മനുഷ്യന് കൊടുക്കുന്ന പരിപാടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ സത്യസന്ധമായ ആശയങ്ങൾ തേടിപ്പിടിച്ച് അതിനെ വ്യാജങ്ങളിൽ നിന്ന് ശുദ്ധീകരിച്ച് ആ സത്യസന്ധമായ ആശയങ്ങൾ നമ്മുടെ ഉള്ളിലെ ഉയർന്നു വരുന്ന ചിന്തകൾ, മനസ്സിന്റെ ചിന്തകളുണ്ട്, അവയ്ക്ക് കൊടുത്ത് അവയെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവരണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അത് കൊണ്ടുപോയിട്ട് എന്താക്കി? ആ ആയത്തിനെ കൊണ്ടുപോയിട്ട് എന്താക്കി മാറ്റി? സ്ത്രീയുടെ പിന്നെ പരിശുദ്ധി കാത്തു സൂക്ഷിച്ചതിന് അവൾക്ക് എന്തെങ്കിലും ഒരു മഹർ കൊടുക്കണം. അതായത് ആഭരണമായിട്ടോ, ഇപ്പൊ കൂടുതലും ആഭരണമായിട്ടാണ് കൊടുക്കുന്നത്, 99% ആഭരണമായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു മൂല്യം അവൾക്ക് നൽകണം എന്നാക്കിയത്. അപ്പൊ എന്റെ സഹോദരങ്ങൾ ചിന്തിക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വിഷയം റിബയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഇന്നലെ സ്വതക്കയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ വന്ന ഒരായത്തുനിന്ന് ഇപ്പൊ വിശദീകരിച്ചു. ഇനി സ്വതക്കയുടെ ആയത്തുകൾ ഓരോന്നും നമ്മൾ വിശദീകരിക്കും. 8 വിഭാഗക്കാരാരൊക്കെയാണ് എന്നുള്ളത് ഓരോ ക്ലാസ്സുകൾ എടുക്കും. അപ്പൊ ഒരു 5-8 ക്ലാസ്സുകൾ ഇത് രണ്ടും തമ്മിൽ ഈ രണ്ട് വിഷയങ്ങളും ബന്ധപ്പെട്ട് വേണ്ടി വരും. അപ്പൊ അത് കാര്യം വ്യക്തമാവും. എന്നിട്ട് വ്യക്തമാകുകയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ സ്വീകരിക്കുക. അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമ്മൾ രിബ എന്ന് പറയുന്നത് പലിശ എന്നും സ്വതക്ക എന്ന് പറയുന്ന ദാനധർമ്മം എന്നും ആക്കുക. സ്വതക്ക എന്ന വാക്കിന് ദാനധർമ്മം എന്ന അർത്ഥം മനസ്സിലാക്കി മുന്നോട്ട് പോകുക. ഇത്രയാണ് അതിനെക്കുറിച്ച് ആമുഖമായിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ രിബ എന്ന് പറയുന്നത് റബ്ബ് എന്ന വാക്കാണ് റിബയുടെ ആധാരം. അത് ഇന്നലെ ഞാൻ പറഞ്ഞു. റബ്ബ്, റബ്ബ്, റബുവത്ത്, രിബ, ഇങ്ങനെ ഇതിൽ നിന്നാണ് അത് വളരുക എന്നാണ്. ആ രിബ എന്ന് എഴുതുക എങ്ങനെയാണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. അലിഫ്, ലാമ്, റാ, പിന്നെ ബാ, പിന്നെ വാവാണ്, അലിഫല്ല. വാവ് ഇട്ടിട്ട് പിന്നെ ഒരു അലിഫ് ഇടുകയാണ് ചെയ്യുന്നത്. രിബ ആ വളർച്ചയെ അവിടെ നിർത്തുകയാണ്. ഞാനത് വിശദീകരിക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു ദിവസം കൊണ്ട് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒരു 10 കൊല്ലെടുത്താൽ എന്താണ്? അവൻ ചിന്താപരമായി പിന്നെ ബുദ്ധിപരമായി ബോധതല വികാസം അവന് സംഭവിക്കൂല എന്നർത്ഥം. ഒരു ദിവസം ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളൂ അത്. അതിന് വർഷങ്ങളെടുക്കുക, അതിലെന്നെ മാറും. അങ്ങനെ ഒരുപാട് ആളുകള് എനിക്ക് അറിയാം. ഇപ്പൊ ഞാൻ ഈ ഖുർആനുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങിയപ്പോ അന്ന് ചോദിച്ച 30 വർഷം മുമ്പ് ചോദിച്ച അതേ ചോദ്യങ്ങള് അവിടെ തന്നെ നിന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അവിടുന്ന് ഒരടി, ഒരു സ്റ്റെപ്പ് ചിന്താപരമായി ബുദ്ധിപരമായി വികാസം മുന്നോട്ട്, തത്തവ്വുർ പുരോഗതി, തത്തവ്വുർ പുരോഗതി, തഖദ്ദും അല്ലെങ്കിൽ തനം നുമുവ് ഉയർച്ച വരാത്ത ആളുകളെ എനിക്കറിയാം. അന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങൾ ഇപ്പോഴും അതിലെന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് രിബ എന്ന് പറയുന്നത്. പാരമ്പര്യ വിശ്വാസത്തിന്റെ പ്രശ്നം അതാണത്. അതാണ് അങ്ങനെ അതാണ് അല്ലദീന യഅ്കുലൂന രിബ അദ്ആഫ മുളാഫത്ത് എന്ന് പറയുന്നത് അതാണ്. ഈ യഅ്കുലൂന എന്ന് വന്നപ്പോഴാണ്, തിന്നുക എന്ന് വന്നപ്പോഴാണ് ഈ പലിശ, അതായത് വയറ്റിലേക്കുള്ള തീറ്റയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, അതാണല്ലോ മനുഷ്യന്റെ പ്രാഥമിക തലം. അതാണ് ഒരു ബഷറിന്റെ തലം എന്ന് പറയുന്നത്. അവന് വയറ്റിലേക്കുള്ള തീറ്റ, ഉറക്കം, ഇണ ചേരുക, പ്രതിരോധം, ഇങ്ങനത്തെ ഒരു മൂന്നാല് കാര്യങ്ങൾ ഒരു മൃഗതുല്യമായ അവസ്ഥയിൽ മാത്രമാണ് അവൻ നിലകൊള്ളുന്നത്. അപ്പൊ ആ തലത്തിൽ നിലകൊള്ളുന്ന ആളുകൾക്ക് തീറ്റ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് വയറ്റിലേക്കുള്ള തീറ്റ മാത്രമേ അറിയുള്ളൂ. തുറാസിന്റെ തീറ്റ എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല. തുറാസ് നമ്മൾ പറഞ്ഞല്ലോ, പൈതൃകം, പാരമ്പര്യം തിന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ. അല്ലതീനെ ഏക്കുലൂന തുറാസ എന്ന് പറഞ്ഞല്ലോ, പാരമ്പര്യത്തെ തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന പോലെ തന്നെയാണ് ഏക്കുലൂന രിബ, ഒരേ ചിന്തയിൽ തന്നെ അത് മാത്രം. ആ പിന്നെ ലുഅഫുൽ അഫ്കാർ, അഫ്കാറുൽ ലഈഫാണ്, വളരെ ദുർബലമായ ചിന്തകളാണ് അവരിങ്ങനെ വീണ്ടും വീണ്ടും. അതാണ് അൽആഫ് മുദാഫത്തൻ, ഇരട്ടി ഇരട്ടിയായിട്ട് തിന്നാന്നല്ല. അത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു സൂചന നൽകി. അൽ ആന ഖഫഫല്ലാഹു, ഇപ്പോ നിങ്ങളുടെ Allah നിങ്ങൾക്ക് ഖഫഫ ലഘൂകരണം, ലഘൂകരിച്ച് തന്നിരിക്കുന്നു. കാരണം നിങ്ങളിൽ അലിമ ഫി, നിങ്ങളിൽ ളുഅഫൻ, നിങ്ങളിൽ ദൗർബല്യം, ചിന്താപരമായ ദൗർബല്യം അവന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വചനമുണ്ട്. ആ ചിന്ത അപ്പൊ നിങ്ങളിലെ ളുഅഫ്, അതാണ് വൽ മുസ്തളഅഫീന ഫിൽ അർളി എന്ന് പറഞ്ഞ ഭൂമിയിലെ ദുർബലർ എന്ന് പറയുന്നത് അതാണ്. അവരെ ഈ ഇസ്തിലാഫ് ചെയ്യുന്നത് ആരാണ്? ഫിർഔനാണ്.
ഖുർആനിലെ പിന്നെ ഇസ്തിലാഫ് ദുർബലമാക്കി തന്റെ കീഴിൽ നിലനിർത്തുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ പറയുന്നത് അത് ആരാണ്? ഫിർഔനാണ് ഇസ്തിലാഫ് ചെയ്യുന്നത്. കാരണം നമ്മളിൽ ഈഗോ ഉണ്ടെങ്കിൽ, അഹങ്കാരം ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ചിന്ത ദുർബലമാകന്നെ ചെയ്യുക. നമ്മുടെ ദുർബലമായ ചിന്തകളെ പിന്നെ അവനുണ്ടാവുള്ളൂ. കാരണം അവൻ കണ്ടത് മാത്രമാണ് ശരിയെന്ന് വന്നാൽ പിന്നെ അവന് പുതിയ, കാരണം ഞാൻ മനസ്സിലാക്കിയതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അതിന്റെ ശരി ഏതാണ് എന്ന ഒരു ചിന്ത വരുമ്പോഴേ അവന് പുതിയത് അന്വേഷിക്കാൻ തുടങ്ങുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ എൻ്റെ സഹോദരങ്ങൾക്ക്? അതാണ് ചില ആളുകൾ ഒരു ചിന്തയിൽ തന്നെ. ഇപ്പൊ ഞാന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ ചില ഒരു ആളെന്ന് ഞാൻ പറയില്ല, വ്യക്തികളും സംഭവങ്ങളും കൊടുത്ത വിഷയങ്ങളെ അല്ല, ആശയങ്ങളാണ് ഇവിടെ നമ്മൾ പറയുള്ളൂ. അപ്പൊ അഖിമി സലാത്ത തറഫൈ നഹാരി എന്നുള്ളതിനെ 30 വർഷം മുമ്പ് എൻ്റെ ഒരു സഹോദരൻ എന്നോട് ചോദിച്ചത് അതിനെ സാഅത്തുമിനല്ലൈലി എന്നല്ലേ അർത്ഥം എന്നാണ്. ഞാൻ അന്ന് അതിൻ്റെ അങ്ങനെ പറഞ്ഞു, തറഫ് എന്നുള്ളതിന് സാഅത്ത് എന്ന അർത്ഥമല്ല. തറഫ് എന്ന് പറഞ്ഞാൽ രണ്ടറ്റം എന്നാണ് ഇപ്പൊ പറയാറുള്ളത്, അതിന് മണിക്കൂറുകൾ എന്നർത്ഥമല്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ കണ്ടാലും അതെന്നെ ചോദിക്കും. അപ്പൊ 30 വർഷമായിട്ട് ചിന്താരംഗത്തൊരു മാറ്റവും ഖുർആനിന്റെ പഠനരംഗത്ത് വരാത്ത ആളുകളുണ്ട്. ഇപ്പോഴും ഈ ഇന്ന അവ്വല ബൈത്തിന് ഒരു വേറൊരു എൻ്റെ സഹോദരനുണ്ട്, എന്നും ഇന്നല അവ്വല ബൈത്താണ് ചോദിക്കുന്നത്. ഈ അവ്വല് ബൈത്തിൽ നിന്ന് ബൈത്തുൽ ഹറാമിലേക്കും ബൈത്തുൽ അത്തീഖിലേക്കും ബൈത്തുൽ മാമൂറിലേക്കും ഇതുവരെ വന്നിട്ടില്ല. അവ്വല് ബൈത്തിൽ നിന്ന് ബൈത്തുൽ ഹറാമിലേക്ക് ഉയരണം, അവിടുന്ന് പിന്നെ ബൈത്തുൽ അത്തീഖിലേക്ക് വേണം, അതും കഴിഞ്ഞിട്ടാണ് പിന്നെ ബൈത്തുൽ മഅമൂർ ഖുർആൻ പറഞ്ഞ. ഇതൊക്കെ ഖുർആൻ പറഞ്ഞ ബൈത്തുകളാണ്. അപ്പൊ ബൈത്തുൽ മഅമൂറിലേക്ക് എത്തിയിട്ടില്ല എന്നർത്ഥം. ബൈത്തുൽ ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബി ബക്കത്ത്, അവിടെ തന്നെ നിൽക്കുന്ന ആളുകളുണ്ട്. നമ്മൾ എത്ര വർഷമായി അവ്വല് ബൈത്ത് ഏതാണ്, ബൈത്തുൽ ഹറാം ഏതാണ്, ബൈത്തുൽ അതീഖ് ഏതാണ്, ബൈത്തുൽ മഅമൂർ ഏതാണെന്ന് നമ്മളെ വാട്സാപ്പ് ക്ലാസ്സുകളിലൂടെ ഒരുപാട് വിശദീകരിച്ചു പോയിട്ടും അവ്വല് ബൈത്തിൽ നിൽക്കുന്ന ആളുകൾ 30 കൊല്ലത്തോളായിട്ട്. അപ്പൊ ഞാൻ പറയുന്നത് രിബ എന്ന് പറയുന്ന ഇവന്റെ ചിന്താപരമായ വളർച്ച അവിടെ മുരടിക്കുകയാണ്, അവിടെ തന്നെ നിൽക്കുകയാണ് എന്നർത്ഥം. അതാ ഞാൻ പറഞ്ഞത്, ഒരു ദിവസം കൊണ്ട് നമ്മൾ ചിന്തിച്ച് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു കാര്യത്തെ അത് നമ്മൾ ഖുർആൻ പറയുമ്പോൾ ആത്മീയ തലമാണ്. അതിനെ നമ്മുടെ ഭൗതിക ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഏതേത് ബിസിനസ് മേഖലയിലാണെങ്കിൽ അത്, അധ്യാപകനാണെങ്കിൽ ഇപ്പൊ അധ്യാപന മേഖലയിലാണെങ്കിൽ അത്, എന്നും ഒരേ രൂപം, പുതിയതൊന്നും ആ മേഖലയിൽ അയാളിൽ നിന്ന് വരുന്നില്ല, കുട്ടികൾക്കും ബോറാവും. ഇങ്ങനെ ഓരോ മേഖലയിലും അത് നമ്മൾ കൊണ്ടുപോയിട്ട് പലിശയാക്കി. ഇതിങ്ങനെ പറഞ്ഞപ്പോ മാഷിപ്പോ സക്കാത്തും പൈസ കൊടുക്കലല്ല, സദക്കയും പൈസ കൊടുക്കലല്ല, പിന്നെ സാധുക്കൾക്ക് പൈസ കിട്ടിയപ്പോ എങ്ങനെയാണെന്ന് ഒരു ചോദ്യം വന്നു. ഞാൻ പറഞ്ഞു, അമലുസാലിഹാത്ത് എന്ന് പറഞ്ഞാൽ അതൊക്കെ അതിൽ പെടും. ഒരു മനുഷ്യന് റഹ്മാനിയത്തിലേക്ക് ഇൻസാനിയത്തിലേക്കും ഖിദ്മത്തുൽ ഇൻസാനിയത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഖുർആനിന്റെ ലക്ഷ്യം. ഇൽമ്, മഅരിഫത്ത്, മന്തിഖ്, മഹബത്ത്, റഹ്മത്ത്, ഇതൊക്കെയാണ് ഖുർആൻ ഉണ്ടാക്കി തീർക്കുന്ന. ഒരാളിൽ റഹ്മത്ത് ഉണ്ടാക്കി അവനിൽ അവന്റെ അർശ്, റഹ്മാനു അലൽ അർശിസ്തവ എന്ന് പറഞ്ഞ റഹ്മാന് അവന്റെ കൽബില് സിംഹാസന, അവന്റെ ഹൃദയത്തിന്റെ സിംഹാസനത്തിൽ കുടിയിരുന്ന് കഴിഞ്ഞാൽ അവനോട് പിന്നെ രണ്ടരാന്ന് പറയണ്ട. അവൻ ചിലപ്പോ 50 കൊടുക്കാൻ, നമ്മളവന് രണ്ടര ഫിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അതിപ്പോ ഏത് മതവിഭാഗങ്ങളിലുണ്ട്, ഇത് പറയാതെ തന്നെ അവരുടെ ജീനിൽ തന്നെ അത്തരം ഗുണങ്ങളുള്ള മനുഷ്യന്മാരുണ്ട്. അവരോടത് പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ അവര് സാധുക്കളുടെ വേദന കണ്ട് കൊടുക്കുന്ന ആളുകളാണ്. ആ ജീനിൽ തന്നെ ആ ഗുണങ്ങളില്ലാത്ത ആളുകളോട് നിങ്ങൾ എത്ര രണ്ടര പറഞ്ഞിട്ടും കാര്യമില്ല, അവര് ഒരു രണ്ടരയും കൊടുക്കാൻ തയ്യാറാവും. നേരെ മറിച്ച് ആ ഗുണത്തിലേക്ക് ഉയർന്നു വന്ന ആളുകളോട് നമ്മൾ പിന്നെ ഇന്ന പിന്നെ നമ്മൾ പിന്നെ ഹദീസുകളിലൊക്കെ പറയണ്ടല്ലോ, കറിയിൽ വെള്ളം ചേർത്ത് അയൽവാസിക്ക് കൊടുക്കുക എന്നൊന്നും പറയണ്ട. അയൽവാസിക്ക് ചിലപ്പോ കറിയിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമാവില്ല, അതിനപ്പുറത്ത് പല ആവശ്യങ്ങളുണ്ടാവും. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും, വീടില്ലാത്തവരുണ്ടാവും, വസ്ത്രമില്ലാത്തവരുണ്ടാവും, കുട്ടിനെ കല്യാണം കഴിച്ചു കൊടുക്കാനില്ലാത്തവരുണ്ടാവും, വിദ്യാഭ്യാസം കൊടുക്കാൻ, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകളുണ്ടാവും. അങ്ങനെ ചുറ്റുപാട് പലതുമാണ്. ആ പലതും ആവശ്യങ്ങൾക്ക് അറിഞ്ഞു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഒരു മനുഷ്യ മനസ്സിനെ ഉയർത്തി ഒരു ഇൻസാനാക്കി അവനെ കൊണ്ടുവരിക എന്നുള്ളതാണ് മുസ്ഹഫ് ലക്ഷ്യം വെക്കുന്നത്. അവിടെ നമ്മൾ ഒരു രണ്ട്, ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പലിശനേക്കാൾ കൂടുതൽ ഭീകരമായ ചൂഷണങ്ങൾ നടക്കണില്ലേ? അപ്പൊ അതെന്താണ്?
പലിശ എന്ന് പറയുന്നത് നമ്മളെ മൂല്യ വളർച്ചയുടെ അത്രയും പോലും കിട്ടണില്ല അവസ്ഥയല്ല. ഇപ്പൊ ഇന്നിപ്പോ ഒരു 1000 രൂപയുടെ മൂല്യമല്ല അടുത്ത വർഷം 1000 രൂപക്ക് കിട്ടുന്ന മൂല്യം, അതിനേക്കാളൊക്കെ എത്രയോ കമ്മിയായിരിക്കും. ഇപ്പൊ 1000 രൂപക്ക് ഒരു 600 രൂപയുടെ മൂല്യം ഉണ്ടെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അത് ഒരു 400 രൂപയുടെ മൂല്യം പോലും ഉണ്ടാവില്ല. അതായത് 1000 രൂപക്ക് ഇപ്പൊ കിട്ടുന്ന വസ്തു ഒരു വർഷം കഴിഞ്ഞാൽ 1300 ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവന് കിട്ടുക 10%, 8%, 7% ഒക്കെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ പോലും. അപ്പൊ ഞാൻ അത് ശരിയാണെന്ന് ന്യായീകരിക്കല്ല ചെയ്യണത്. അങ്ങനെയല്ല, സത്യത്തിൽ സാമ്പത്തിക സ്ഥിതി അങ്ങനെയല്ല വേണ്ടത്, അത് എനിക്കറിയാം. പക്ഷെ അതിനേക്കാൾ ഭീകരമായ ചൂഷണങ്ങൾ നടക്കണില്ല എന്നാ ഞാൻ ചോദിക്കണം. ഇപ്പൊ കർഷകരിൽ നിന്ന് കിട്ടാവുന്ന വിളവുകൾ മുഴുവൻ ചെറിയ വിലക്ക് 50 പൈസക്കും 1 രൂപക്കും 2 രൂപക്കും 3 രൂപക്കൊക്കെ വാങ്ങി ശേഖരിച്ച് സംഭരിച്ച് ഗോഡൌണുകളിൽ സംഭരിച്ച് കൃത്രിമമായ പിന്നെ ദാരിദ്ര്യം ഉണ്ടാക്കി കൃത്രിമമായി ആ വസ്തുവിന്റെ ലഭ്യത ഇല്ലാതാക്കി അതിന് ആളുകൾക്ക് ആവശ്യം വർദ്ധിപ്പിച്ച് അത് 30-നും 40-നും 60-നും 100-നും ഒക്കെ കൊടുക്കുന്ന ആ രീതിയിലുള്ള അങ്ങനെ ഒരുപാട് ചൂഷണത്തിന്റെ വഴികളുണ്ട്. അപ്പോൾ അത്തരം രീതികളെ നമ്മൾ കാണാതെ ഒരു രിബ മാത്രം പറയുന്നതിനെ കുറിച്ചൊന്നും അല്ല നമ്മൾ ചിന്തിക്കേണ്ടതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് ആ രംഗം പറയുകയാണെങ്കിൽ, സാമ്പത്തിക രംഗത്തുള്ള പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഖുർആൻ പറയുന്ന രിബ എന്ന് പറയുന്നതിന്റെ ബേസ് ഒന്ന് ഞാൻ പറയാം. അതെന്ന് പറഞ്ഞാൽ രിബ എന്ന് പറയുന്നത് നമ്മുടെ ചിന്താപരമായി നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുക, അതിനെ ലൈഫ് ദുർബലമാകുക. കവിയെ ശക്തൻ, ലൈഫ് ദുർബലൻ എന്നാണ്. അതാണ് ദുർഫ്. അതാണ് അല്ലദീന യഅ്കുലൂന റിബ അദ്ആഫൻ മുളാഅഫത്തൻ എന്ന് പറഞ്ഞാല് അതല്ല അല്ല അല്ലാതെ ഡബിളാക്കി തിന്ന്. അതുകൊണ്ടാണ് ചില പിന്നെ ആളുകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പലിശ കുഴപ്പമില്ല, കാരണം ഖുർആൻ ഇരട്ടി ഇരട്ടിയാക്കി തിന്നുന്നതേ ഖുർആൻ പലിശനെ കുറിച്ച് തെറ്റ് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വിശദീകരിച്ച ചില പണ്ഡിതന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ആളുകളെയൊന്നും നമ്മൾ പേരെടുത്ത് പറയണില്ല. അങ്ങനെ പറയാനുള്ള കാരണം അതാ ഉണ്ടായത്. ഈ അള്ളാഹുന്നതിനെ ഇരട്ടി എന്നുള്ള അർത്ഥം പറഞ്ഞിട്ടാണ് ആ പ്രശ്നം ഉണ്ടായത്. ലാ ഐന് ളുഅഫ്, ലൈഫ് എന്ന് പറഞ്ഞാൽ വീക്കാണ് എന്നർത്ഥം. ചിന്താപരമായി വീക്കാണ് അവരെന്നർത്ഥം. ചിന്താപരമായി കവിയാവുമ്പോഴാണ് ഖുവ്വത്ത് ളുഅഫ്, അതാണ് ഖുവ്വത്തും ളുഅഫും, ശക്തിയും ദൗർബല്യവും എന്ന് പറയുന്നത് അതാണ്. ഖുവ്വത്ത് ശക്തി, ളുഅഫ് ദൗർബല്യം. അപ്പൊ ചിന്ത ഒരു സ്ഥലത്ത് മാത്രം സ്ഥായിയായിട്ട് നിൽക്കുക. ആ ചിന്താപരമായി ഉയരങ്ങളിലേക്കോ പുരോഗതിയിലേക്കോ പോകാൻ കഴിയാതെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റാതെ നിൽക്കുക. അതാണ് റബുവത്ത് എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തി. ഈ റബുവത്തിലേക്കാണ് ആർക്ക് അഭയം കൊടുത്തത്? മറിയമിനും ഈസക്കും അഭയം കൊടുത്തത്. ഇപ്പൊ കാര്യങ്ങൾ കുറച്ച് മനസ്സിലായോ? ഇനി ഒമാ ആത്തൈത്തും മിൻ റിബൻ എന്നുള്ള ആയത്തൊക്കെ നമ്മൾ ഇനി ശേഷം ഇത് ഈ സദക്കയും റിബയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇനി തുടർന്ന് വിശദീകരിക്കും. ഈ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.